അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉണക്കച്ചെമ്മീൻ തലയും വാലും നുള്ളിയെടുക്കണം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് വെള്ളം അതിൽ ഒഴിച്ച് വയ്ക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് നുള്ളിയിടാം. അപ്പോൾ നമ്മൾ നുള്ളി കഴിയുമ്പോഴേക്കും അതൊന്ന് കുതിർന്ന് വരും. ഇതൊക്കെ കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന ജോലിയാണ്. നുള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സമയം വേസ്റ്റ് ആവില്ല. പക്ഷേ ഇത് കുറച്ച് നേരം ഇരുന്ന് നുള്ളിയെടുക്കാനുണ്ട്. ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്നതായിരിക്കില്ല അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുക. അപ്പോൾ ഞാനിത് യൂട്യൂബ് ചാനലിൽ കൊണ്ടുവന്നിടുമ്പോൾ ഇതെനിക്ക് തന്നെയാണ് കൂടുതൽ ഉപകാരപ്പെടുന്നത്. അപ്പം ഞാനിതിവിടെ നുള്ളിയെടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാതും. എനിക്ക് തന്നെ ഉപകാരപ്പെടുന്നു പറഞ്ഞാൽ വേറെ ആരും കണ്ടില്ലെങ്കിലും ഞാൻ തന്നെ ഇത് കാണും. നമുക്ക് കഴുകി വാരിയെടുക്കണം. ഇനിയൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച ചെമ്മീൻ ഇതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് സമയമെടുത്ത് തന്നെ വറുക്കണം കേട്ടോ. അപ്പോൾ ഇത് സിമ്മിലിട്ടിട്ട് നമുക്ക് ഉള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കാം. ഇപ്പോൾ ചെമ്മീനിലേക്ക് മാത്രമുള്ള ഒരു തരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം കേട്ടോ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകുമാണ് ഇട്ടിട്ടുള്ളത്. ഇതൊന്ന് ചതച്ചെടുക്കണം. അതിലേക്ക് 2 കറിവേപ്പിന്റെ ഇല കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉണക്കച്ചെമ്മീൻ എന്തായിന്ന് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ കിലുക്കി നോക്കുമ്പോൾ ചെറുതായിട്ടൊരു കിലുങ്ങുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഓഫ് ചെയ്യാം. ഉണക്കച്ചെമ്മീൻ വറക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് അധികം വിശദീകരിക്കുന്നില്ല. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ കറക്റ്റ് പരുവത്തിലേ ആയി കിട്ടും കേട്ടോ. ഇനി അതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച് വെച്ച കൂട്ടിട്ട് കൊടുക്കുന്നു. ഇതും സമയമെടുത്തിട്ട് തന്നെ വറുത്തെടുക്കണം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത്രയും സമയം പണിയെടുത്തതിന് ഒരു കാര്യമില്ലാണ്ടാവും. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ ഇത്തിരി പോരായിട്ടുണ്ട്, ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒഴിവ് ദിവസങ്ങളിൽ ചെയ്തിട്ട് ഡബയ്ക്കകത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ 3 4 5 ദിവസമൊക്കെ ഇരിക്കും. അതിന് കൂടുതൽ ഇരിക്കുമെന്ന് എനിക്കറിയില്ല, ഇവിടെ തീർന്നു പോവും. അപ്പോൾ ഈ ഉള്ളിയിലേക്ക് മാത്രമുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനിൽ നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് വറുത്തതുകൊണ്ടാണ് ഇതിലേക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഇത്തിരി മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടാണ് ഇരിക്കേണ്ടത് കേട്ടോ. കൂടി ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ വറുത്തത്, അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉണക്ക ചെമ്മീൻ ഡ്രൈ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ വെളുത്തുള്ളി ചേർത്തെന്ന് വെച്ചാൽ വെളുത്തുള്ളിയുടെ കുത്തോ സ്മെല്ലൊന്നും വരില്ല കേട്ടോ. ചില സമയങ്ങളിൽ കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ കറികൾ ഇഷ്ടപ്പെടാത്തൊരു സമയത്ത് ഇങ്ങനെ ചെമ്മീൻ ഉണ്ടാക്കിയിട്ട് ഒരു ഡബയിൽ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. 4-5 ദിവസം വരെ കേടുകൂടാതെ എന്തായാലും ഇരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.